ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇടുക്കി കട്ടപ്പന റൂട്ടിൽ കല്യാണത്തണ്ട് മലനിരകളിൽ വന്നേക്കുവാണ്. താഴെ കാണുന്നത് ഇടുക്കി ഡാമിൻ്റെ ഒരു കാച്ച്മെൻറ്റ് ഏരിയയാണ്, വെള്ളം കയറി കിടക്കുന്നത്. അപ്പം നമ്മൾ കാണാൻ വേണ്ടി വന്ന കാഴ്ച ഇപ്പോൾ കാണിക്കാം കേട്ടോ. ഇതൊരു ദിവസം മുമ്പത്തെ കാഴ്ചയാണ്. ഈ വ്യൂ കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. പക്ഷെ നമ്മൾ വന്ന ദിവസം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ബ്രൈറ്റ് വ്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല. എങ്കിലും നമ്മൾ കണ്ട വ്യൂ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കണ്ട കല്യാണത്തണ്ട്. ഇവിടെ വന്നേക്കുന്ന ചുമ്മാതല്ല, മേട്ടുക്കുറിഞ്ഞി കാണാൻ വേണ്ടി വന്നേക്കുവാണോ. നീലക്കുറിഞ്ഞി പൂത്തേ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പക്ഷേ നീലക്കുറിഞ്ഞിയല്ല, നീലക്കുറിഞ്ഞിയുടെ തന്നെ ഫാമിലിയിൽ പെട്ട മേട്ടുക്കുറിഞ്ഞി എന്ന പേരുള്ള ഒരു കുറിഞ്ഞിയെ കാണാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. അപ്പം strobilanthus sessilis എന്നൊക്കെ അറിയപ്പെടും സയൻറ്റിഫിക്. നമുക്കങ്ങനെ കനമുള്ള പേരൊന്നും ഉപയോഗിക്കേണ്ട ഗൈസ്, മേട്ടുക്കുറിഞ്ഞി എന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ കുറിഞ്ഞി എന്ന് വിളിക്കാം. അപ്പോൾ ആ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ മഞ്ഞ് ആസ്വദിക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മഴ ആസ്വദിക്കുന്നതും ഇഷ്ടമാണ് ഗൈസ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് താഴേക്ക് നോക്കുന്നുണ്ട്, ആ ഒരു മഞ്ഞ് മാറിക്കഴിഞ്ഞാൽ നീല വെള്ളം കാണാൻ പറ്റുമോ എന്ന്. പക്ഷെ കണ്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ മേട്ടുക്കുറിഞ്ഞിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ആ ചെടി കേട്ടോ. നീലക്കുറിഞ്ഞി പോലെ തന്നെയാണ്, പക്ഷെ അത്രയും കളറില്ല. അതുപോലെ തന്നെ അടുപ്പിച്ചടുപ്പിച്ചല്ല പൂക്കൾ നിൽക്കുന്നത്. പക്ഷേ കുറ്റിച്ചെടിയാണ്. ഒരു കാര്യം വിഷമിപ്പിച്ചു, എന്താണെന്ന് വെച്ചാൽ വരുന്ന ആൾക്കാർ കേരളത്തിൽ നിന്ന് ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഇന്നും നല്ല തിരക്കായിരുന്നു കേട്ടോ. വരുന്നവരൊക്കെ ചെടി നശിപ്പിച്ചുകൊണ്ട് ആയിട്ടാണ് പോകുന്നത്. കുറേ പേർ ചെടി പറിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബൊക്കെ ഉണ്ടാക്കുന്നു. റീൽസ് വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് അവർ ചെടിയെ നശിപ്പിക്കുകയും കൂടെ ചെയ്യുവാണ് കേട്ടോ. അങ്ങനൊന്നും ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം കേസ്. ഞാൻ ആ ചെടികളെ ഒന്നും ചെയ്തില്ല. അപ്പം വീണ്ടും താഴേക്ക് നോക്കി. പിന്നെ മഞ്ഞ് കുറയാത്തത് കൊണ്ട് നിരാശയായിട്ട് ഞാൻ വീണ്ടും വീണ്ടും ഓരോ ഓരോ മേട്ടുക്കുറിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്തേക്കും ഓടി ഓടി കയറുകയാണ്. മടുപ്പൊന്നും നമുക്ക് തോന്നത്തില്ല, കാരണം നല്ല തണുപ്പാണ്, നല്ല കാറ്റാണ് കേട്ടോ. അതൊരു കുരിശുമലയും കൂടെ കൂടെയാണ്. ഒരുപാട് പാറക്കൂട്ടങ്ങളും മരങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് അവിടേക്ക് ഇരുന്ന് ആസ്വദിക്കാം. പ്രകൃതിയുടെ ആ മഞ്ഞും ഇതൊക്കെ വരവേറ്റ് നമുക്ക് നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാം ഗൈസ്. ഒരുപാട് വീഡിയോസും റീൽസൊക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ, സഞ്ചാരികൾ പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കോമഡി ആയിട്ടുള്ള ഒരുപാട് പേര് അവിടെ വീഡിയോസും റീൽസൊക്കെ എടുക്കുന്നത് കണ്ടു കേട്ടോ. നല്ല മഞ്ഞായിരുന്നു. അപ്പം മഞ്ഞായതുകൊണ്ടും മഴയായതുകൊണ്ടും ഈ പൂക്കൾ പൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യുന്നില്ലായിരുന്നെങ്കിൽ ഒരു മാസത്തോളം ഈ പൂ നമുക്ക് നിന്ന് കാണാമായിരുന്നു. അപ്പോൾ അത് പോകുന്നതിന് മുമ്പായിട്ട് കാണാൻ വേണ്ടി ഓടി വന്നതാണ് കേട്ടോ. താഴെ വരെ വണ്ടി വരുള്ളൂ. പിന്നെ നമുക്ക് ഒരാൾക്ക് കഷ്ടി നടന്ന് പോകാവുന്ന ഒരു ചെറിയ മൺ റോഡിൽ കൂടെ വേണം നമുക്ക് മേട്ടുക്കുറിഞ്ഞിയെ കാണാൻ വേണ്ടി കയറിപ്പോവാൻ. അപ്പോൾ നമുക്കിതുപോലെ ആസ്വദിച്ച് ഓടി നടന്ന് ലൈഫ് എൻജോയ് ചെയ്യാൻ കുറച്ച് നേരം കിട്ടിയതാണ്. അങ്ങനെ നമ്മൾ ആസ്വദിക്കുകയാണ് ഗേസ്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര രസമാണ്. അങ്ങനെ മേട്ടുക്കുറിഞ്ഞിയുടെ അടുത്ത് പോയിരുന്നു. അതിനെ ഒന്നും ചെയ്യാതെ പയ്യെ അതിനടുത്ത് പിടിച്ചു. ഇതുപോലെ പറിച്ചെടുക്കുകയൊന്നും ചെയ്യരുത് ഗൈസ്. അപ്പോൾ നമ്മളെ ഭംഗിക്ക് വേണ്ടി അത് നമുക്ക് പ്രകൃതി തരുമ്പോൾ അത് നമ്മൾ ആസ്വദിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഓടി നടന്ന് കാണുവാണ് ഗൈസ്. അപ്പോൾ എനിക്കിത് കാണാൻ പറ്റുന്നു ഓർത്തിട്ടില്ലായിരുന്നു. എങ്കിലും വന്നപ്പോഴത്തേക്കും തെന്നി വീഴാത്ത രീതിയിൽ എനിക്കതിൽ ഓടി നടന്ന് കാണാൻ വേണ്ടി പറ്റി കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുക.
കുറച്ച് പൂക്കൾ നിലത്ത് വീണ് കിടക്കുന്നത് ഇതുപോലെ പെറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പറിച്ചെടുക്കാൻ വേണമെങ്കിൽ, പക്ഷേ എടുത്തില്ല. പൂക്കൾ പറിച്ചെടുക്കരുതെന്നൊക്കെ അവിടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, പക്ഷെ അതാരും അനുസരിക്കുന്നതായിട്ട് കണ്ടില്ല. അങ്ങനെ അവിടെ നടന്ന് നമ്മൾ മുമ്പിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം കാണും. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ അതിര് തിരിക്കുന്ന ഈ ഒരു ഐറ്റത്തെ കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അതേ കയറി നിന്നു ഗൈസ്. അപ്പോഴത്തേക്ക് മഴ കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അടിപൊളി എൻജോയ് ചെയ്തു ഒരുപാട് നേരം. ആ മരത്തിൽ ഒരു ചെറിയ പായലുണ്ട്, അത് പറിച്ചെടുക്കാൻ ശ്രമിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞാലല്ലേ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇടിച്ച് പൊട്ടിച്ചേക്കണം കേട്ടോ. അപ്പം മരമൊക്കെ കുലുക്കാൻ നോക്കിയിട്ട് നടന്നൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പുതിയ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. മഴ ദേ നമുക്ക് വേണ്ടി പോവാതെ നിൽക്കുവാണ്. ഞാൻ പോയാൽ മാത്രം മഴ പോവുള്ളൂ തോന്നുന്നു. കുടയൊക്കെ എടുക്കേണ്ടി വന്നു. ഫുള്ളായിട്ട് നനഞ്ഞു കഴിഞ്ഞാണ് കുട എടുത്തത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ ഇനി അടിപൊളി ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. അത്രയേ ഉള്ളേ. ടാറ്റാ, ബൈ.